കളക്ടർ എത്താത്തത് കൊണ്ടാണോ ഇപ്പൊ വീണ്ടും
എത്താത്തതുകൊണ്ട് തന്നെ. ആ
ഇപ്പൊ നമ്മൾ ഉച്ചയ്ക്ക് ഈ പ്രതിഷേധം നടത്തുന്നതിന് മുമ്പ് തന്നെ മണ്ണിടിഞ്ഞ്, അതിനുശേഷം മണ്ണിടിഞ്ഞ് വീണിട്ടുണ്ട്.
ഇത് പൂർണ്ണമായിട്ട് ഇപ്പം ലൈവായിട്ട് ഇടുന്നതല്ലേ. ഇത് ഇനിയിപ്പം വെള്ളവും ചളിയുമായിട്ട് മഴ പെയ്യുമ്പോൾ താഴേക്ക് തേച്ചും വരും, എന്നാൽ വീണ്ടും അതുപോലെ തന്നെ ആവും. അപ്പൊ നമുക്കൊരു സുരക്ഷത വേണം, സുരക്ഷത വേണം. അതുകൊണ്ട് ഇപ്പം എന്നും ഇങ്ങനെ തുടങ്ങിയത്.
നാട്ടിലാകെ ചളിയാണ്. നേരത്തെ ഇതൊന്നും ഇടിഞ്ഞിട്ടുണ്ടായില്ലല്ലോ, ഇപ്പൊ നോക്കിയേ ഇടിഞ്ഞു വീഴല്ലേ ചെയ്യുന്നത്. അപ്പൊ നമ്മ പറയുന്നത് സത്യല്ലേ? നിങ്ങളതൊന്ന് നോക്ക്, നിങ്ങൾ നേരത്തെ കണ്ടതന്നല്ലേ?
അത് തന്നെയാണ് അവർ ചോദിക്കുന്നത്. അതായത് നേരത്തെ, അതായത് നമ്മളുടെ ദൃശ്യങ്ങളിൽ തന്നെ ഉള്ളതാണ് ഇവിടെ കാണാൻ വേണ്ടി കഴിയുന്നത്. നേരത്തെ ഇവിടെ മണ്ണിടിഞ്ഞ് നമുക്ക് കാണാൻ വേണ്ടി കഴിയില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ മണ്ണിടിഞ്ഞ് വീണത് കാണാൻ വേണ്ടി കഴിയുന്നുണ്ട്. അപ്പോൾ ഇത് തന്നെയാണ് ഈ പ്രതിഷേധത്തിന്റെ കാരണം. അതായത് തുടർച്ചയായി മണ്ണ് ഇടിഞ്ഞ് താഴേക്ക് വീഴുന്നു, മഴ പെയ്യുമ്പോൾ ഈ ഇടിഞ്ഞ മണ്ണും.
മാത്രമല്ല അർജുൻ കല്യാട്, ആ മണ്ണിടിഞ്ഞു വീണ് ആ ഇടിഞ്ഞു വീണ മണ്ണും ചെളിയുമെല്ലാം ഒറ്റ മഴയ്ക്ക് ഈ ഇവരുടെ വീടുകളിലേക്ക് ഒലിച്ചുകൂടി എത്തുകയാണ്. പ്രദേശവാസികളുടെ ആശങ്കയ്ക്ക് അടിസ്ഥാനമുണ്ടല്ലോ. എന്നിട്ടും എന്തുകൊണ്ടാണ് ഈ കരാർ കമ്പനിയുടെയോ അല്ലെങ്കിൽ ഈ നിർമ്മാണം ഏറ്റെടുത്ത ആളുകളോ ആരെങ്കിലും അവിടേക്ക് എത്താത്തത്?
തീർച്ചയായിട്ടും അല്പസമയം മുമ്പ് ഇവിടെ ഇത് തളിപ്പറമ്പ് നിയോജക മണ്ഡലത്തിന്റെ ഭാഗമാണ്. എന്നാൽ ഇതുവഴി പോവുകയായിരുന്ന കല്യാശ്ശേരി MLA ഈ പ്രതിഷേധവും അതുപോലെ തന്നെ ഇവിടെ ആൾക്കൂട്ടവും ഒക്കെ കണ്ട് ഇവിടെ നിൽക്കുകയും അതിന്റെ ഭാഗമായി ജില്ലാ കളക്ടറോട് സംസാരിക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ കളക്ടർ പറഞ്ഞിട്ടുള്ളത് അടിയന്തരമായി നാഷണൽ ഹൈവേ ഓഫ് അതോറിറ്റിയുടെ പ്രൊജക്ട് മാനേജറോടും അതുപോലെ തന്നെ RDOയോടും സ്ഥലത്തേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് കല്യാശ്ശേരി MLA M Vijin ഉൾപ്പെടെ അല്പസമയം മുമ്പ് വ്യക്തമാക്കിയത്. പക്ഷേ നാഷണൽ ഹൈവേയുടെ അതോറിറ്റിയോ ബന്ധപ്പെടുമ്പോൾ അവർ പറയുന്നത് കാസർഗോഡ് സമാനമായ രീതിയിൽ തന്നെയുള്ള ചില പ്രശ്നങ്ങളുണ്ട്. വീരമല കുന്നിൽ ഉൾപ്പെടെ കാഞ്ഞങ്ങാടും ഒക്കെ മണ്ണിടിച്ചിലും റോഡിൽ വിണ്ട് കീറിയത് ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങളുണ്ട്. അവിടെയാണ് ഈ പ്രൊജക്ട് മാനേജർ നിലവിലുള്ളത്. അവിടെ നിന്നും ഇവിടത്തേക്ക് എത്താനുള്ള ഒരു കാലതാമസം കൊണ്ടാണ് ഇതിങ്ങനെ വൈകി പോകുന്നത് എന്നുള്ളതാണ് അവർ പറയുന്നത്. പക്ഷേ നാട്ടുകാർ ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അല്ലെങ്കിൽ ഇത്തരമൊരു നിലപാടിൽ പിന്നോട്ട് പോകാൻ വേണ്ടി നാട്ടുകാർ കൂട്ടാക്കുന്നില്ല എന്ന് തന്നെയാണ്. എന്തായാലും വാഹനങ്ങളുടെ നീണ്ട നിര ഒരു വശത്ത് കാണാൻ വേണ്ടി കഴിയുന്നുണ്ട്. എന്തായാലും ശക്തമായ രീതിയിലുള്ള ഒരു പ്രതിഷേധവും സമരവും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് ഇപ്പോഴും തീരുമാനിച്ചിരിക്കുന്നത്.
അതെ, സമരമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് നമ്മളെ തീരുമാനം. നമുക്കറിയാം 3 മണിക്കായിരുന്നു ഇവിടെ കലക്ടറും അതുപോലെ നാഷണൽ ഹൈവേൻ്റെ ടീമൊക്കെ വരുന്നു പറഞ്ഞത്. പക്ഷെ ഇതുവരെയായിട്ട് ഇവിടെ എത്തിയിട്ടില്ല. പക്ഷെ നമുക്കറിയാം ഇപ്പോൾ ലൈവായിട്ട് തന്നെ നിങ്ങളൊക്കെ ഇവിടുന്ന് കണ്ടതാണ്, ലൈവായിട്ട് ഇതൊക്കെ പൊട്ടി വീഴുകയാണ്. നമുക്ക് പേടിയോട് കൂടിയാണ് നമ്മളിവിടെ കഴിയുന്നത്. നമ്മൾ ഈ പ്രതിഷേധം നമുക്ക് ഉറപ്പ് കിട്ടാണ്ട് നമ്മൾ അവസാനിപ്പിക്കുകയില്ല.
അതായത് നേരത്തെ പോലെ തന്നെ ഒരു ഉറപ്പ് കിട്ടിയാൽ അവസാനിപ്പിക്കുന്ന ഒരു പ്രതിഷേധമല്ല ഇപ്പോൾ.
ഉറപ്പ് കിട്ടിയാൽ മാത്രമേ ഞങ്ങൾ അവസാനിപ്പിക്കൂ. നമുക്ക് അതിനെ പൂർണ്ണമായിട്ട് ഇത് ഇവിടുന്ന് പ്രഖ്യാപിച്ചാൽ മാത്രമേ നമ്മൾ ഈ സമരം അവസാനിക്കുകയുള്ളൂ. നമുക്കറിയാം നമ്മൾ രാവിലെ മുതലേ ഇതിൻ്റെ ഇത് തന്നെ നമ്മളോട് 3 മണി 4 മണി പറഞ്ഞ് നമ്മൾ അതുവരെ സഹകരിച്ചുകൊണ്ടാണ് ഇതുവരെ നിന്നത്. ഇനി ഡിപ്പാർട്ട്മെന്റ് സഹകരിക്കൂല.
അതായത് പ്രതിഷേധം ഇപ്പോഴിങ്ങനെ ഇതിങ്ങനെ തുടർന്നു കൊണ്ട് പോകുന്നു. ഈ പ്രശ്നത്തിന് ഒരു പരിഹാരം ഉണ്ടാവാത്ത
പരിഹാരം ഇല്ലാത്തത് കൊണ്ടാണ്
പരിഹാരം കിട്ടുന്നവരെ ഇല്ലാതെ കൊണ്ടാണ്. ആ പരിഹാരം നമുക്ക് ആയി കഴിഞ്ഞാൽ ഞങ്ങൾ അതിൽ നിന്ന് സമരം പിൻവലിക്കും.
ഞങ്ങളെ രമ്യമായിട്ട് ഞങ്ങൾ പോയതായിരുന്നു. ഞങ്ങളോട് തന്നെ 4 മണിക്ക് വന്ന് നിങ്ങൾക്കുള്ള പരിഹാരം നൽകുമെന്നാണ് പറഞ്ഞത്. ഇപ്പം 4:30 ഇതുവരെ അധികൃതർ ഇവിടെ എത്തിയിട്ടില്ല. അവരെത്താണ്ട് ഞങ്ങൾ ഈ സമരം അവസാനിപ്പിക്കുകയും ചെയ്യില്ല.
ഈ പ്രതിഷേധം ഒരു വശത്ത് അവരുടെ ന്യായമായിട്ടുള്ള ജീവിത പ്രശ്നവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടക്കുന്ന ഘട്ടത്തിൽ മറുവശത്ത് വാഹനങ്ങളുടെ ഉൾപ്പെടെ ഒരു നീണ്ട
നിർമ്മാണത്തിനായി കുന്നിടിച്ച ഭാഗമാണ് അർജുൻ ഇടിഞ്ഞു വീണത്. അതുകൊണ്ട് തന്നെ Kannur തളിപ്പറമ്പ് കുപ്പത്ത് ദേശീയപാതയിൽ മണ്ണിടിഞ്ഞു വീണ ഭാഗമൊന്ന് നോക്കൂ. അവിടെ നിർമ്മാണ പ്രവൃത്തികൾക്കായി കുന്നിടിച്ച ഭാഗത്ത് നിന്ന് മണ്ണിങ്ങനെ ഇടിഞ്ഞ് വീഴുകയാണ്. ശക്തമായ മഴയിൽ വീടുകളിലേക്ക് ചെളിയും വെള്ളവും ഒക്കെ ഒഴുകിയെത്തി നാശമായി. അതാണ് ഇന്നലത്തെ അവരുടെ അനുഭവം. ദേശീയപാത ഉപരോധിച്ചവർ പ്രതിഷേധിച്ചപ്പോൾ ചർച്ചയ്ക്കായി ആൾക്കാർ വരും, ജില്ലാ കളക്ടർ വരും എന്നൊക്കെ പറഞ്ഞതാണ്. ഇന്നലെ 3 വീടുകളിൽ ചെളിയും വെള്ളവും കയറിയതാണ്. ദേശീയപാത നിർമ്മാണം നടക്കുന്ന ഈ ഒരു റീച്ചിൽ ഇനിയും മണ്ണിടിയാനുള്ള ഒരു സാധ്യതയുണ്ട്. അതൊക്കെ മുൻനിർത്തിക്കൊണ്ടാണ് നാട്ടുകാരുടെ പ്രതിഷേധം തുടരുന്നത്. കളക്ടർ എവിടെ അർജുൻ? കളക്ടർക്ക് അവിടേക്ക് വരാൻ നേരമായില്ലേ? പലതവണ മണ്ണിടിഞ്ഞു. ജനങ്ങളുടെ ആശങ്ക എന്താ ആരും കേൾക്കാത്തത് അർജുൻ?
തീർച്ചയായിട്ടും സുജി, അത് തന്നെയാണ് ഉയരുന്ന ചോദ്യം. അതായത് ഒരു ന്യായമായിട്ടുള്ള പ്രശ്നമാണ്. തികച്ചും ജീവിതം അസഹ്യമായി മാറുന്ന അല്ലെങ്കിൽ സാധ്യമാവാത്ത രീതിയിലുള്ള ഒരു ഘട്ടത്തിലാണ് ഇപ്പോൾ ഈ കുപ്പം പ്രദേശവാസികളെല്ലാം തന്നെ ജീവിക്കുന്നത്. കഴിഞ്ഞ ദിവസം രാത്രിയിൽ പോലും ശക്തമായ മഴ പെയ്തപ്പോൾ ഉറങ്ങാൻ കഴിഞ്ഞില്ല എന്ന് ഒരു കൊച്ചു കുഞ്ഞിനെ എടുത്ത് ഒരു ഉമ്മ പറയുന്നത് നമ്മൾ കേട്ടു. അപ്പോൾ അത്രയും ഭീകരമായിട്ടുള്ള ഒരു അന്തരീക്ഷത്തിലാണ് ഇവർ കഴിയുന്നത്. സുജി ഇപ്പോൾ ചോദിച്ചതുപോലെ തന്നെ ഇതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥർക്ക്, അതിപ്പോൾ കാസർഗോഡ് ഒരു വിള്ളലുണ്ടായി, കാസർഗോഡ് മണ്ണിടിച്ചിലുണ്ടായി, അതുകൊണ്ട് ഈ നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ഉദ്യോഗസ്ഥർ അവിടെയാണുള്ളത്, പ്രൊജക്ട് മാനേജർ അവിടെയാണുള്ളത് എന്ന് പറഞ്ഞുകൊണ്ട് കൈ കഴുകുന്ന ഒരു സമീപനം സ്വീകരിക്കുന്നത് ഒട്ടും ന്യായമായി തോന്നുന്നില്ല.
അർജുൻ ഒരു കാര്യം ചെയ്യൂ, ജില്ലാ കളക്ടറെ ഒന്ന് വിളിച്ചു നോക്കൂ. ഞാനൊരു ഇടവേളയുടെ സമയം തരാം. അർജുൻ, നമുക്കിതിനൊരു പരിഹാരം ഉണ്ടാക്കണം. നാട്ടുകാരെ എത്ര കാലമെന്ന് വെച്ചാണ് ഈ കുന്നിടിയുന്നത് നോക്കി അത് തന്റെ മുകളിലേക്കോ വീടിന്റെ മുകളിലേക്കോ വീഴുമോ എന്ന ആശങ്കയിൽ എങ്ങനെയാണ് മനുഷ്യർ അവിടെ ജീവിക്കുക? ഈ ആശങ്കയ്ക്ക് പരിഹാരം ഉണ്ടാക്കേണ്ട അധികൃതർ അവിടെ എത്തിയേ തീരൂ. അതിനൊരു പരിഹാരം, ഒരു മറുപടി അവിടെ സമരമിരിക്കുന്ന മനുഷ്യർക്ക് കൊടുത്തേ തീരൂ.